ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് ചോറ് ബാക്കി വന്നിട്ടുണ്ട് കേട്ടോ. ഇന്നലെ രാത്രിയത്തെ ചോറ് കുറച്ച് ബാക്കി വന്നിട്ടുണ്ട്. അപ്പോൾ ആ ചോറ് നമുക്കത് വേസ്റ്റാക്കി കളയണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനിത് വെള്ളച്ചോറ് കൊണ്ട് നമുക്കൊരു കൊണ്ടാട്ടം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കുട്ടികൾക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാനും നമുക്ക് കഴിക്കാനും ഒക്കെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കൊണ്ടാട്ടം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്കത് ഈ ചോറ് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ആ ചോറ് നമുക്ക് വെള്ളം കുറച്ച് ഊറ്റി കളഞ്ഞ ശേഷം നമുക്കൊന്ന് മിക്സിയിലൊന്ന് അരച്ചെടുത്തിട്ട് വരട്ടെ വരാം കേട്ടോ. അപ്പോൾ അരച്ച് കൊടുത്തിട്ടുള്ള ചോറ് ഇതാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് അരയേണ്ട ആവശ്യമില്ല, ഒരു പകുതി തരി തരി തരിയായിട്ട് ആണ് അരച്ചെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ട്രിപ്പ് അരച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് തരിയായിട്ട് അരക്കണമെന്നാണ് കേട്ടോ ഏറ്റവും നല്ലത്. ഇതുകൊണ്ട് ഇതുപോലെ അധികം വെള്ളമില്ലാത്ത രീതിയിൽ വേണം നമ്മളത് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും ഞാനത് അറിയാത്ത ആൾക്കാർക്ക് കൂടിയിട്ട് ഒന്ന് ഷെയർ ചെയ്യാമെന്ന് മാത്രം. അപ്പോൾ ആ ചോറ് മുഴുവൻ ഞാൻ അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ചോറിലേക്ക് കുറച്ച് സാധനങ്ങൾ ചേർക്കേണ്ടതുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു സ്പൂണ് ജീരകം ഇട്ട് കൊടുക്കുക കേട്ടോ. സ്പൂൺ കുറച്ചും കൂടി ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ കുറച്ച് അധികം ഉണ്ട്, അതുകൊണ്ട് ഒരു സ്പൂൺ കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ഉപ്പാണ്. ഉപ്പ് ആവശ്യത്തിനുള്ളത് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കുറച്ച് മതി കേട്ടോ മുളക് പൊടി. നല്ല എരിവുണ്ടാവുള്ളൂ, കുട്ടികൾക്ക് കഴിക്കാൻ പറ്റില്ല, അതുകൊണ്ട് കുറച്ച് എരിവ് ഇടണം കേട്ടോ. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വരാം കേട്ടോ. അപ്പോൾ മിക്സ് ചെയ്തിട്ട് വരട്ടെ. അപ്പോൾ ഞാൻ ചോ ചോറൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ വെയിലത്ത് വെക്കണം കേട്ടോ. അത് വെയിലത്ത് രണ്ട് രണ്ട് ദിവസം എങ്ങനെയും വെയിലത്ത് വെക്കണം, എന്നാലേ കേട്ടോ അത് ഉണങ്ങി കിട്ടുള്ളൂ. അപ്പോൾ നമ്മളത് ഈ മാവ് ഒഴിക്കാനായിട്ട് നമ്മൾ ഒരു സൺഫ്ലവറിൻ്റെ പാക്കറ്റ് ഉണ്ടല്ലോ, ഓയിൽ പാക്കറ്റ്, ഈ പാക്കറ്റിലാണ് കേട്ടോ ഞാൻ മാവ് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് നമ്മൾ വെയിലത്തിട്ട് വെക്കാൻ പോണത്. അപ്പോൾ ഇതിലാവുമ്പോൾ നമുക്ക് കുറച്ച് എണ്ണയുടെ ഒരു എണ്ണയുണ്ടാവും. അപ്പോൾ നമുക്ക് മാവ് പീച്ചെടുക്കാൻ നല്ല എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് ഇവിടെ നിന്ന് കട്ട് ചെയ് ഇവിടെ ഒന്ന് ഞാൻ കട്ട് ചെയ്തതിന് ശേഷം അതിലേക്ക് മാവ് ഒഴിച്ചതിന് ശേഷം ഈ സൈ ഈ സൈഡിലായിട്ട് നമ്മൾ ചെറിയൊരു ഹോൾ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് നന്നായിട്ട് പിഴിഞ്ഞ് എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്ക് പിഴിഞ്ഞെടുക്കാനുള്ള എന്താണ് കേട്ടോ ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഞാനൊക്കെ എങ്ങനെയാണ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ സേവനാഴി ഉണ്ടല്ലോ, നൂൽപുട്ടൊക്കെ ഉണ്ടാക്കുന്ന സേവനാഴി, അതിൽ എടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ചെയ്യുമ്പോൾ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്കത് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിതൊന്ന് പിഴിഞ്ഞെടുത്തിട്ട് വരട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ ഈ കവറിൻ്റെ മുകൾ വശത്ത് കട്ട് ചെയ്യണം കേട്ടോ. കുറച്ച് വലുതായിട്ട് ഞാൻ കട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് അതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. കട്ട് ചെയ്തു. പിന്നെ ജസ്റ്റ് ഇതെവിടെ ഇവിടെ ഒന്ന് ചെറുതായി കട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് ഇതിലൂടെയാണ് മാവ് വരിക. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഇതിൽ നമുക്ക് മാവ് ഒഴിച്ച് കൊടുക്കാം. കുറച്ചും കൂടെ ഇതിൽ നമുക്ക് മാവ് ഒഴിച്ച് കൊടുക്കാം. നമുക്ക് മാവ് ഇതാ ഇതിലൂടെ കുറേശ്ശെയായിട്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ മാവ് പകുതിയാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. ഫുള്ള് ഫുള്ള് ഒഴിച്ച് മാവ് ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് പീച്ചെടുക്കാൻ പറ്റില്ല, പിഴിഞ്ഞെടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ പിന്നെ പകുതിയാക്കിയിട്ടുള്ളൂ. അപ്പോൾ നമുക്കിനിയത് ചാക്കിൽ വെച്ചിട്ടാണ് കേട്ടോ ഞാനത് പിഴിഞ്ഞെടുക്കാൻ പോണത്. എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് അടർത്തിയെടുക്കാണ്ട് എളുപ്പത്തിലാണ് നമ്മൾ ചാക്കിൽ ചെയ്ത് വെക്കുന്നത് കേട്ടോ. നമ്മളത് ചാക്ക് നിവർത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പതുക്കെ കുറച്ച് ഇതാ ഇത്രയും വലിപ്പത്തിലാണ് കേട്ടോ ആക്കിയെടുക്കണത്. വളരെ സിമ്പിളായിട്ട് ഈ ഓയിൽ പാക്കറ്റിൽ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ കൊണ്ടാട്ടത്തിനുള്ള മാവൊക്കെ ഞാനിങ്ങനെ പിഴിഞ്ഞെടുത്തിട്ട് ചാക്കിൽ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ട് ചാക്കിലായിട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കിനിയത് വെയിലത്തേക്ക് വെച്ച് കൊടുക്കാം.
ഇപ്പോഴത്തെ വെയിൽ നല്ല ചൂടാണല്ലോ, അതുകൊണ്ട് രണ്ട് ദിവസം കൊണ്ട് തന്നെ പെട്ടെന്ന് ഉണങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ കുട്ടികൾക്കും വളരെ ഇഷ്ടപ്പെടും, വലിയവർക്കും വലിയ നന്നായിട്ട് ഇഷ്ടപ്പെടും. പിന്നെ കടകളിൽ നിന്ന് പല തരത്തിലുള്ള നമുക്ക് കൊണ്ടാട്ടങ്ങൾ കിട്ടാനുണ്ടല്ലോ. അതിനെക്കാട്ടും നല്ലത് നമ്മുടെ വീട്ടിലായിട്ട് ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കുന്ന കൊണ്ടാട്ടമാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത വീഡിയോയുമായി കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.